ഏകദേശം 45 വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകളിൽ, അതായത് ആർത്തവ വിരാമത്തിനോട് അടുത്ത് വന്നിട്ടുള്ള സ്ത്രീകളിൽ ഒരുപാട് മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണമെന്നത് ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസ് തന്നെയാണ്. അത് നമുക്കെല്ലാം അറിയാം. പ്രത്യേകിച്ചും ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകളിൽ ഉണ്ടാകുന്ന ഇംബാലൻസ്. ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ചോദിച്ചാൽ കൂടുതൽ ആളുകളിലും കാണുന്നത് ഉറക്കമില്ലായ്മയാണ്. ഇതുകൂടാതെ ചിലരിൽ കൂടുതൽ ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ കാണുന്നു. വളരെ ചെറിയൊരു കാര്യത്തിനോട് പോലും അവർ ഓവറായി റിയാക്ട് ചെയ്യുന്നതായി കാണുന്നു. എന്നാൽ ചിലരിലാണെങ്കിൽ ശരീരത്തിൽ എപ്പോഴും പെട്ടെന്ന് വിയർക്കുകയും ചൂടനുഭവപ്പെടുകയും അതുപോലെ ചർമ്മം വല്ലാതെ ഡ്രൈ ആകുന്ന പോലെയും മുടികൊഴിച്ചിലും ഒക്കെ ഉണ്ടാകുന്നു. ചിലരിൽ സന്ധിവാത രോഗങ്ങളുടെ ലക്ഷണങ്ങൾ കാണുന്ന സാധ്യതയും കൂടുതലാണ്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ആർത്തവ വിരാമ സമയങ്ങളിൽ സ്ത്രീകളിൽ ധാരാളമായി കാണുന്നത്. ഇത്തരത്തിൽ മെനോപോസ് സമയത്തുണ്ടാകുന്ന ഈ ഒരു ഹോർമോൺ ഇംബാലൻസിനെ ബാലൻസ് ചെയ്തു കൊണ്ടുവരുന്നതിന് സഹായിക്കുന്ന 5 തരം ഭക്ഷണങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ Dr.Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. അതിൽ ആദ്യത്തെ ഫുഡ് കാറ്റഗറി എന്ന് പറയുന്നത് സോലിബിൾ ഫൈബേഴ്സ് ആണ്. സോലിബിൾ ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണം ധാരാളം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇവ നമ്മൾ കഴിക്കുന്നത് വഴി മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷനെ പരിഹരിക്കുവാൻ സഹായിക്കുന്നു. മലബന്ധം എന്ന കണ്ടീഷൻ എപ്പോഴും ഒരു ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാകുന്ന ഒന്നാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഉപയോഗം കഴിഞ്ഞ ശേഷം പുറന്തള്ളപ്പെടേണ്ട ഹോർമോൺസ് നമ്മുടെ സ്റ്റൂൾസ് അഥവാ മലം വഴിയാണ് പുറന്തള്ളുന്നത്. എന്നാൽ മലബന്ധമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഇങ്ങനെ പുറത്തു പോകേണ്ട ഹോർമോണുകൾ വൻകുടലിൽ നിന്നും ശരീരത്തിലേക്ക് തന്നെ റീഅബ്സോർബ് ചെയ്യുന്നതിനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ഹോർമോൺ ഇംബാലൻസിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും എന്നത്. അതുകൊണ്ട് തന്നെ സോലിബിൾ ഫൈബേഴ്സ് ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഈ ഒരു സാഹചര്യത്തെ ഓവർകം ചെയ്യുന്നതിന് നമ്മെ സഹായിക്കും. ഏറ്റവും കൂടുതൽ സോലിബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് വെള്ളക്കടല. ഇത് നിങ്ങളുടെ ഡയറ്റിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഒരു നേരത്തെ ഭക്ഷണമായി തന്നെ വെള്ളക്കടല വേവിച്ചതും അതിനോടൊപ്പം കുറച്ച് മുരിങ്ങയിലയോ ചീരയിലയോ ഒക്കെ തോരൻ വെച്ചതും ചേർത്ത് കഴിക്കുക. അതുപോലെ നട്ട്സ് കുതിർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇതിലും ധാരാളം സോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ സോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണമാണ് സ്ത്രീകൾ മെനോപാസ് സമയത്ത് കൂടുതലായി കഴിക്കേണ്ടത്. രണ്ടാമത്തെ വിഭാഗം ഭക്ഷണം എന്ന് പറയുന്നത് ഫൈറ്റോ ഈസ്ട്രോജൻ ആൻഡ് അഡോപ്റ്റോജനിക് ഫുഡാണ്. നമ്മുടെ ശരീരത്തിൽ തന്നെ ഈസ്ട്രോജൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങളിൽ നിന്നും നമുക്ക് ധാരാളം ഈസ്ട്രോജൻ ലഭിക്കാറുണ്ട്. പ്രത്യേകം പറയുകയാണെങ്കിൽ ഫ്ലാക്സീഡ്, പംകിൻ സീഡ്, ഉലുവ ഇവയൊക്കെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുന്നത് വഴി ശരീരത്തിലെ ഫൈറ്റോ ഈസ്ട്രോജന്റെ അളവ് വർദ്ധിക്കുകയും അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഉറക്കക്കുറവ്, ടെൻഷൻ, ആങ്സൈറ്റി തുടങ്ങിയ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് പരിഹരിക്കുവാനും സഹായിക്കും. അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങളെ മറികടക്കുവാൻ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ് അശ്വഗന്ധ.
ശുദ്ധമായ അശ്വഗന്ധ ചൂർണം പാലിൽ ചേർത്ത് കഴിക്കുന്നതും ഇത്തരം ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുവാൻ സഹായിക്കും. ഇനി മൂന്നാമത്തെ കാറ്റഗറി ഫുഡാണ് ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒമേഗ-3 കൂടുതലായിട്ട് അടങ്ങിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. മത്തി, അയല ഒക്കെ ധാരാളം ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്ന മത്സ്യങ്ങളാണ്. ഇവ കറി വെച്ച് ധാരാളം കഴിക്കുക. കൂടാതെ വെർജിൻ കോക്കനട്ട് ഓയിൽ അഥവാ ഉരുക്കു വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ സലാഡിൻ്റെ ഒക്കെ ചേർത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ചേർത്ത് കഴിക്കുക. ദിവസവും 1 ടീസ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിലെങ്കിലും നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരണം എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാതള നാരങ്ങ കൃത്യമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും എല്ലാ ഇൻഫ്ലമേഷനെ കുറയ്ക്കുവാൻ സഹായിക്കും. ഈസ്ട്രജൻ ഹോർമോണിനെ വർദ്ധിപ്പിക്കുന്നതിനും ഇത് വളരെ ഗുണകരമാണ്. ഇനി നാലാമത്തെ ഫുഡ് കാറ്റഗറി എന്ന് പറയുന്നത് ഹെൽത്തി ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് ശുദ്ധമായ വെളിച്ചെണ്ണയും ഒലിവ് ഓയിലും ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകൾ ഉണ്ടാകുന്നത് തന്നെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ HDL cholesterol വർദ്ധിക്കുന്ന രീതിയിലുള്ള ഭക്ഷണം നമ്മൾ ധാരാളം കഴിക്കേണ്ടതാണ്. ഇനി അഞ്ചാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീനാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ ശരീരത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ skin വല്ലാണ്ട് ചുക്കി ചുളിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുപോലെ ജോയിന്റ് pain ഉണ്ടാവുകയും ചെയ്യും. ജോയിൻസിലൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഹെൽത്തിയും ഈസി ഡൈജസ്റ്റബിളും ആയിട്ടുള്ള പ്രോട്ടീൻസ് ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളക്കടല, തൈര് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ മത്സ്യം, മുട്ട എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ കൂടെ ഒന്നും കഴിക്കാതെ പച്ചക്കറികളുടെയും ഇലക്കറികളുടെയും കൂടെ ഒക്കെ ചേർത്ത് കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലൊക്കെ ഭക്ഷണത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ആർത്തവ വിരാമ സമയമുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പരിഹരിക്കുവാൻ കഴിയും. നമുക്ക് വീട്ടിൽ തന്നെ പരിഹരിക്കാൻ കഴിയും എന്ന് വേണം പറയേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മെനോപോസ് ടൈമായ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസിനെ ബാലൻസ് ചെയ്യുന്നതിന് അശ്വഗന്ധ വളരെ ഗുണം ചെയ്യുന്നു എന്ന്. ഞങ്ങളുടെ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന മദനചന്ദ്രിക ചൂർണം, പുനർജീവിനി health ഡ്രിങ്ക് പൗഡർ എന്നിവയിലെ പ്രധാന ചേരുവ തന്നെയാണ് അശ്വഗന്ധ. അതുപോലെ ഈ ഔഷധക്കൂട്ടിലെ മറ്റൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ശതാവരി കിഴങ്ങ്. ഇവ രണ്ടും ആർത്തവ വിരാമ സമയങ്ങളിൽ ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുവാൻ ഈ ഔഷധ ചൂർണങ്ങൾ വളരെ ഗുണം ചെയ്യും. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.